ശക്തമായ മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിൽ. കഞ്ഞിക്കുഴി പഞ്ചായത്ത് 13-ാം വാർഡിൽ വെങ്ങൂരാൻ ബേബി വർക്കിയുടെ വീടാണ് അപകടാവസ്ഥയിലായത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ശക്തമായ മഴയിലാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ പഴയരിക്കണ്ടം തട്ടേക്കല്ല് വേങ്ങൂരാൻ ബേബിയുടെ വീട് അപകടാവസ്ഥയിലായത്. വീടിന്റെ മുറ്റം ഇടിഞ്ഞു വീണതാണ് അപകട ഭീഷണിക്ക് കാരണം. സംഭവത്തെ തുടർന്ന് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചു. വീട്ടിൽ നിന്നും ആറംഗ കുടുംബത്തെ മാറ്റി താമസിപ്പിക്കുവാൻ നടപടി സ്വീകരിച്ചതായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ പറഞ്ഞു.
ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തില് പഴയരിക്കണ്ടം വാർഡില് 13-ാം വാർഡില് വേങ്ങൂരാൻ ബേബി വർക്കി വേങ്ങൂരാന്റെ വീടിന് വൻ ഭീഷണിയായിട്ട് കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും വൻ മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ കുഞ്ഞ് കുട്ടികളടക്കം ഉള്ള ആളുകൾ താമസിക്കുന്ന വീടാണ്. അവർക്ക് ഒരു കാരണവശാലും ഈ വീട്ടിൽ തുടർന്ന് താമസിക്കുവാനുള്ള യാതൊരു സാഹചര്യവുമില്ല. അതേപോലെയുള്ള ഒരു അപകട ഭീഷണിയിലാണ് ഇന്ന് ഈ വീട് നിലനിൽക്കുന്നത്. ഇതിൽ അടിയന്തരമായി വേണ്ട നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകുകയും അതുപോലെ തന്നെ വില്ലേജിൽ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ ഒരു നാശം സംഭവിക്കുമ്പോൾ ഇതുവരെ മുൻകാലങ്ങളിലൊന്നും ഉള്ള ഒരു ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാതെ ഒട്ടനവധി കുടുംബങ്ങൾ കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ പരിധിക്കുള്ളിലുണ്ട്. അപ്പോൾ ഇവർക്ക് വേണ്ട അടിയന്തര സഹായം അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയും പഞ്ചായത്ത് ചെയ്യേണ്ടതായ കാര്യങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും പൂർണ്ണമായും ചെയ്ത് നൽകുന്നതുമായിരിക്കും.
അടിയന്തരമായി വീടിന്റെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കുവാൻ സർക്കാർ സഹായം ലഭ്യമാക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.